കൊല്ലം ജില്ലയിലെ പൂതക്കുളം ഗ്രാമപഞ്ചായത്ത് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്രവാസികളുടെയും പ്രവാസി ആയിരുന്നവരുടെയും സംഘടനയായ പ്രവാസി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പൂതക്കുളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 30-ഓളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. PTA president Shri ബൈജുവിൻ്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് പ്രവാസി കൂട്ടായ്മ പ്രസിഡന്റ് ശ്രീ വാമദേവൻ പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു. School head master Shri Rajesh, school managing committee chairperson Shrimati Shobha, PTA executive member Pradeep, കൂട്ടായ്മ എക്സിക്യൂട്ടീവ് മെമ്പർ ശ്രീകുമാർ തുടങ്ങിയവർ നേരിട്ടും സംഘടനയുടെ മുഖ്യ രക്ഷാധികാരി ശ്രീ രാജീവ് വീഡിയോ സന്ദേശത്തിലൂടെയും പ്രസ്തുത ചടങ്ങിന് ആശംസകൾ നേർന്നു.
നമസ്കാരം. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യകതയാണെന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള പ്രവാസി കൂട്ടായ്മ ആലിൻ്റെ മൂട് പൂതക്കുളം ഇന്ന് മറ്റൊരു സന്നദ്ധ പ്രവർത്തനവുമായിട്ടാണ് സമൂഹത്തിൻ്റെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. പൂതക്കുളം GHSലെ സ്റ്റാൻഡേർഡ് 9 ആൻഡ് 10 തിരഞ്ഞെടുക്കപ്പെട്ട 30ഓളം വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുള്ള പഠന കിറ്റുകൾ നൽകി വിദ്യാഭ്യാസ രംഗത്ത് കൂട്ടായ്മയുടെ ഒരു ഉത്തരവാദിത്വം കൂടി നിറവേറ്റുകയാണ്. പ്രവാസി ക്ഷേമം മുൻനിർത്തി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള പ്രവാസി കൂട്ടായ്മ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നും കഷ്ടതകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന സാധാരണക്കാർക്ക് ഒരു കൈത്താങ്ങായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. പ്രവാസി കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾക്ക് എന്നും താങ്ങും തണലുമായിട്ട് ഒപ്പം നിൽക്കുന്ന പ്രവാസി സുഹൃത്തുക്കളെ ഞാൻ ഈ അവസരത്തിൽ സ്മരിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികളോട് ആവശ്യപ്പെടുന്നു, ഒരു നല്ല വിദ്യാർത്ഥിയിൽ നിന്നും ഒരു നല്ല പൗരനിലേക്കുള്ള യാത്രയിൽ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ, പ്രവാസി സംഘടനയുടെ പ്രസിഡൻറ്റ്, പ്രിയപ്പെട്ട PTA committee അംഗങ്ങളെ, പ്രവാസി അസോസിയേഷൻ്റെ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കൾ, പൂതക്കുളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഈ വർഷത്തെ പ്രവേശനം ജൂൺ മാസം 3-ാം തീയതി കേരളത്തിലാകമാനം നടക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഈ സ്കൂളിൽ നടക്കും. അതിനോടനുബന്ധിച്ച് നമ്മുടെ പൂതക്കുളത്തെ അറിയപ്പെടുന്ന പ്രവാസി സംഘടനയായിട്ടുള്ള പ്രവാസി സംഘടന പൂതക്കുളം നമ്മുടെ സ്കൂളിലെ 9-ാം ക്ലാസ്സിലെയും 10-ാം ക്ലാസ്സിലെയും കുട്ടികൾക്ക് പഠന കിറ്റ് വിതരണം ചെയ്യുന്ന ഒരു സംരംഭമാണിത്. ഇത് എന്തുകൊണ്ട് നേരത്തെ തരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം, നമ്മളെല്ലാം പാവപ്പെട്ട വീട്ടിലെ കുട്ടികളാണ് ഇരിക്കുന്നതെല്ലാം. നമ്മുടെ അച്ഛനമ്മമാർ വളരെയധികം ബുദ്ധിമുട്ടിയാണ് നമുക്ക് ഒരു പ്രാവശ്യം സ്കൂൾ തുറക്കുമ്പോൾ നമുക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം വാങ്ങിച്ചു തരുന്നത്. പുസ്തകം, ജാമട്രി പെട്ടി, പിന്നെ ബാഗ് ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം വാങ്ങി വളരെ കഷ്ടപ്പെട്ടാണ് അവർ തരുന്നത്. അപ്പം അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് നമ്മുടെ പൂതക്കുളത്തെ ഈ പ്രവാസി സംഘടനകൾ, നമ്മളെ ഇന്ത്യയിൽ നിന്നും വെളിയിൽ ജോലി ചെയ്ത് വിരമിച്ച ആളുകളും ഇന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുമായിട്ടുള്ള ആളുകളാണ് നമ്മളെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നമ്മളോട് ചോദിക്കുകയും 9ാം ക്ലാസ്സിലെയും 10ാം ക്ലാസ്സിലെയും പഠിക്കാൻ മിടുക്കരായിട്ടുള്ളതും പാവപ്പെട്ടവരുമായിട്ടുള്ള കുട്ടികൾക്കാണ് ഈ പഠനോപകരണ കിറ്റുകൾ വിതരണം ചെയ്യാനായിട്ട് അവർ താല്പര്യം പ്രകടിപ്പിച്ചത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രവാസി സംഘടനയെ അങ്ങേ അറ്റം അനുമോദിക്കേണ്ടിയിരിക്കുന്നു, അഭിനന്ദനങ്ങൾ പറയേണ്ടിയിരിക്കുന്നു. കാരണം ആദ്യമായിട്ടാണ് ഒരു സംഘടന ഇത്തരത്തിലൊരു സ്കൂളിന്, പാവപ്പെട്ട സർക്കാർ സ്കൂളിന് ഇത്തരത്തിൽ ഒരു പ്രോത്സാഹനവുമായിട്ട് മുന്നോട്ട് വരുന്നത്. അപ്പോൾ അതിന് മുൻകൈയെടുത്ത നമ്മുടെ പൂതക്കുളത്തെ പ്രവാസി സംഘടനയുടെ എല്ലാ ഭാരവാഹികളെയും, ഗൾഫിൽ ജോലി ചെയ്യുന്നവരെയും വിരമിച്ചിട്ടുള്ള എല്ലാ ആളുകളെയും നമ്മുടെ പൂതക്കുളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടിയിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രവാസി സംഘടനയുടെ പ്രസിഡന്റായിട്ടുള്ള ശ്രീമാൻ വാമദേവൻ പിള്ള BV Vihar പൂതക്കുളത്തെ വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്.
കൂട്ടായ്മയുടെ ആദ്യമായിട്ട് ഇങ്ങനെ സ്കൂളിൽ ഒരു സഹായം ചെയ്യാൻ ഞങ്ങൾക്ക് ഒരു അവസരം കിട്ടിയതിൽ ഞങ്ങൾ സന്തോഷിക്കുകയാണ്. ഇനിയും ഇതുമാതിരി പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി സാഹചര്യം ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ പ്രസംഗം നിർത്തുന്നു.
വളരെ മനോഹരമായ ഒരു ചടങ്ങാണ്. വലിയ പ്രചരണമൊന്നും കൊടുക്കാതെ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഭൂതക്കുളം എന്ന ഒരു നാടിൻ്റെ നന്മയാണ് ഞാനിതിലൂടെ കാണുന്നത്. നമ്മുടെ ഈ നാടിൻ്റെ അഭിമാനമായ സ്കൂൾ ഈ വർഷത്തെ SSLC പരീക്ഷയ്ക്ക് 81 കുട്ടികൾക്ക് ഫുൾ A+ ഉൾപ്പെടെ 99% വിജയം നമുക്ക് നേടാൻ കഴിയും. ഈ സാമ്പത്തികമായി പിന്നെ ഉയർന്ന അവസ്ഥയിലുള്ളവരെല്ലാം മറ്റുള്ളവരെ സഹായിക്കണമെന്നില്ല. അതിനൊരു മനസ്സുണ്ട്. ആ മനസ്സ് കാണിച്ച ഈ പ്രവാസി കൂട്ടായ്മയോട് എത്ര എൻ്റെ മക്കൾക്ക് വേണ്ടി ഈ ഒരു വലിയ ഒരു സഹായം ചെയ്ത ഈ കൂട്ടായ്മയോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല.
നല്ലൊരു സംഘടനയുടെ നല്ലൊരു കൂട്ടായ്മയുടെ ഒരു ദിനമാണ് നമ്മളിന്നിവിടെ ആഘോഷിക്കുന്നത് അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ വന്നിരിക്കുന്ന കുട്ടികളെ എനിക്ക് തോന്നുന്നു ഇതിൽ 10-20 കുട്ടികൾ, 20 കുട്ടികൾ ഇരിപ്പില്ല, അതിൽ 10 പേരെ കൂടുതൽ എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്നവരാണ്. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികളാണ്. പഠന നിലവാരത്തിൽ മാത്രമല്ല, പഠനത്തിൽ ഈ രാജേഷ് സാറൊക്കെ എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, ഒരു പീരീഡ് സാർ ഇവിടെ ക്ലാസ് ഇല്ലെങ്കിൽ ആ സാറ് വന്ന് ക്ലാസ് എടുക്കും. അങ്ങനെ ആത്മാർത്ഥമായിട്ടൊരു നല്ലൊരു HMൻ്റെ കോർഡിനേഷന് കൂടി നല്ല എല്ലാ അധ്യാപകരും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണിത്.
നമ്മുടെ ഈ ചടങ്ങ് നമ്മുടെ പ്രവാസി കൂട്ടായ്മയുടെ നല്ല വ്യക്തികൾക്ക് വേണ്ടിയുള്ള ഒരു സംഭാവനയാണ്. ഇത് നാളെ ഇതിങ്ങനെയുള്ള ഒരു സംരംഭം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്.
ഒരുപാട് ആളുകളെയോ രോഗികളായാലും ശരി തന്നെ പല തരത്തിലുള്ള ഒരു സംഭാവനകൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളതിനകത്താണ് നമ്മൾ വിദ്യാഭ്യാസ മേഖലയിൽ ആദ്യമായിട്ട് ഒരു കടക്കുന്നത്. അപ്പോൾ ആ കടക്കുന്നതിനകത്ത് നമ്മുടെ പൂതക്കുളം സ്കൂളിനെ തിരഞ്ഞെടുത്തതിലും നമ്മുടെ കുട്ടികളെ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇത്രയും സാധനങ്ങൾ നിറച്ചൊരു കിറ്റ് നമുക്ക് തരുന്നതിലും പൂതക്കുളം സ്കൂളിൻ്റെ PTA president എന്ന രീതിയിൽ പ്രവാസി സംഘടനയ്ക്ക് ആത്മാർത്ഥമായി നന്ദി പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് അവസാനിപ്പിക്കുന്നു.
എൻ്റെ പേര് ആര്യ.
എൻ്റെ പേര് സഞ്ജന.
ഇത് ഞങ്ങൾക്കിത് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
പഠിക്കാനുള്ള ഈ പ്രവാസി സംഘടനയിൽ ഞങ്ങൾ thanks പറയുന്നു. ഞങ്ങൾ പഠിക്കും, നാളെ ഒരു തലമുറയായി ഞങ്ങൾ വന്നിരുന്ന് ഇതേപോലെ തന്നെ മറ്റുള്ള കുട്ടികൾക്കും കൊടുക്കണമെന്നുള്ള ആശയുണ്ട് എന്ന് നന്ദി പറയുന്നു പ്രവാസി സംഘടനയോട്.